ഇത് ചങ്ങനാശ്ശേരി ഇത്തിത്താനം ഇടവക പ്രോലൈഫ് കോർഡിനേറ്റർ ജോബിൻ എസ് കൊട്ടാരം. ശാരീരിക പരിമിതികൾ നേരിടുന്നവർക്ക് പ്രത്യാശ നൽകുവാൻ ജോബിൻ ആരംഭിച്ച ചിത്രശില്പം പദ്ധതിയിലൂടെ ഇന്ത്യൻ സിവിൽ സർവീസ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചത് നിരവധി യുവതീ യുവാക്കൾക്കാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൽ ക്രൈസ്തവ പ്രാതിനിധ്യം കുറഞ്ഞു വരുമ്പോൾ ക്രൈസ്തവ യുവതീ യുവാക്കൾ സിവിൽ സർവീസ് മേഖലയിലേക്ക് കടന്നു വരേണ്ടതിൻ്റെ ആവശ്യകതയും അതിനുള്ള സാധ്യതകളെയും പറ്റി shekinah ന്യൂസിനോട് പങ്കുവെക്കുകയാണ് ശ്രീ ജോബിൻ എസ് കൊട്ടാരം.
നമ്മുടെ ഈ ക്രിസ്ത്യൻ സമൂഹത്തിൽ പലരും ഈ സിവിൽ സർവീസ് മേഖലയിലേക്കൊന്നും വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഈ ജനസംഖ്യ നിയന്ത്രണം തന്നെയായിരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ അങ്ങനെ ഉള്ളത് കൊണ്ട് ഇവർക്കിത് ഒരു കുടുംബം പെട്ടെന്നൊന്ന് പച്ച പിടിക്കാനായിട്ടൊക്കെ ഈ കുഞ്ഞുങ്ങൾ പെട്ടെന്നൊരു ജോലിയിലേക്കൊക്കെ പ്രവേശിക്കണമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇതുങ്ങളെ പെട്ടെന്നൊരു ജോലി കിട്ടാൻ വേണ്ടി നേഴ്സിങ്ങിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇതുപോലെ ഈ ജനസംഖ്യ കുറഞ്ഞു പോകുന്ന സമയത്ത് സഭ പറയുന്നു മക്കളെ ഒത്തിരി ഉണ്ടാകണം, അതിനുവേണ്ടിയുള്ള പ്രോജക്റ്റുകളും പദ്ധതികളൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇതെന്തുമാത്രം നമ്മുടെ കുടുംബങ്ങളിൽ ഈ കുഞ്ഞുങ്ങളോട് അവരോട് നമ്മൾ പറയേണ്ടിയിരിക്കുന്നു, ഇതിനപ്പുറം ഈ ഇന്ത്യ രാജ്യത്ത് തന്നെ ഇന്ത്യയെ തന്നെ പിടിച്ചു നിർത്താനായിട്ട് അല്ല അതിനെ വളർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന മേഖലകളുണ്ട് എന്ന്, അതിന് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു സാമ്പത്തികമായിട്ട് അവർക്ക് കുടുംബത്തെ താങ്ങാനായിട്ടും പറ്റണം.
അതെ
പക്ഷെ അല്ലാതെ അവർക്ക് പഠിക്കാനും പറ്റത്തില്ല.
അതെ അതെ
പക്ഷെ അങ്ങനെയുള്ള ഒരു സംഭവം നമുക്ക് എന്തുകൊണ്ടൊന്ന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെ അതെ അതെ.
സഭ ഒന്ന് ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? അതെന്തുമാത്രം സാറിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ അഭിപ്രായം എന്താണ്?
ഞാൻ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ മുൻപത്തെ ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് 4, 5, 6 വർഷം പ്രിപ്പയർ ചെയ്തിട്ട് സിവിൽ സർവീസിലേക്ക് വരിക എന്നുള്ളത്. ഇപ്പോൾ കുട്ടികൾ അവർ ഡിഗ്രിയുടെ കൂടെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
അതെ.
ഇപ്പോൾ നമുക്ക് തന്നെ ഡിഗ്രി വിത്ത് സിവിൽ സർവീസ് എന്നുള്ളൊരു പ്രോഗ്രാം നമ്മളിവിടെ തിരുവനന്തപുരം സെൻറ്ററിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സർവീസ് കിട്ടുന്നവർ ഡിഗ്രി ഫൈനൽ ഇയർ ആകുമ്പോൾ അവർക്ക് IAS exam എഴുതാം, സിവിൽ സർവീസ് പരീക്ഷ എഴുതാം.
ഓക്കെ.
അപ്പോൾ 22-ാമത്തെ 23-ാമത്തെ വയസ്സിൽ അവരുടെ ലൈഫ് സെറ്റിൽഡ് ആവുകയാണ്. പ്ലസ് കിട്ടുന്ന എക്സ്പോഷർ. ഞാൻ 2 മാസം മുമ്പ് ഹൈദരാബാദിലെ നാഷണൽ പോലീസ് അക്കാഡമിയിൽ പോയി. എൻ്റെ 2 വിദ്യാർത്ഥിനികൾ അവർ IPS ഓഫീസേഴ്സായിട്ട് പാസിംഗ് ഔട്ട് പരേഡ് കാണാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ അതിലെൻ്റെ ഒരു വിദ്യാർത്ഥിനി അവിടെ മുഴുവൻ വണ്ടിയിൽ കൊണ്ടുവന്ന് കാണിച്ചു. അപ്പോൾ കാണിച്ചപ്പോൾ എന്നോട് പറയുകയാണ്, അവർ 150 IPS ഓഫീസേഴ്സിന് വേണ്ടി ഗവൺമെൻറ് ഒരു വർഷം സ്പെൻഡ് ചെയ്യുന്നത് 1200 കോടിയാണ്. അതായത് ഒരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന 800 ലക്ഷം രൂപ.
ഓ ഓ
അപ്പോൾ അവരുടെ തീരുമാനങ്ങൾ ഇപ്പോൾ അവർ അത്രയും മികച്ച ഒരു ലീഡർഷിപ്പ് ഡെവലപ്മെൻറ്റിലേക്കാണ് അവർ കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ജോലി സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു വലിയ പോസിറ്റീവായ ഗുണം, അവർ സീരിയസ് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ അവർക്ക് 30ഓളം ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് നടത്തുന്ന എക്സാംസ് അവർക്ക് എഴുതാം. SSC എഴുതാം, PSCയുടെ പരീക്ഷകൾ എഴുതാം. അപ്പോൾ 500ഓളം അങ്ങനത്തെ എക്സാംസ് എഴുതാൻ പറ്റും. അവരുടെ കരിയർ ഒരിക്കലും ഒന്നും മോശമാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ എല്ലാവരെയും സിവിൽ സർവീസിലേക്ക് കൊണ്ടുവരാൻ നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ മിടുക്കരായിട്ടുള്ള കുറച്ച് പേരെ ഐഡൻറ്റിഫൈ ചെയ്ത് വേണമെങ്കിൽ നമ്മൾ സ്പോൺസർ ചെയ്യണം. ഇപ്പോൾ ഒരു ശരാശരി കോഴ്സ് ഫീ എന്ന് പറയുന്ന ഒരു 1 ലക്ഷത്തിനും 1.25 ലക്ഷത്തിനും ഇടയ്ക്കാണ് വരുന്നത് ഒരാളുടെ കോഴ്സ് ഫീ.
അതെ അതെ.
അപ്പോൾ അത് നമുക്കൊരു ഇടവക തലത്തിലൊക്കെ അത് കണ്ടെത്തി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഫണ്ടുകളുണ്ടല്ലോ, പലതരത്തിലുള്ള ഫണ്ടുകളുണ്ട്, വേണം തിരിച്ചറിയാം. ഗവൺമെൻറ് തലത്തിലുമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈവൻ മുന്നോക്കക്കാരായ വിദ്യാർത്ഥികൾക്ക് പ്രിലിം പാസ്സായി കഴിഞ്ഞാൽ അവർക്കൊരു 25,000 രൂപയോളം ധനസഹായം കിട്ടുന്ന ഏർപ്പാടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഫെസിലിറ്റീസ് ഇവർക്ക് യൂസ് ചെയ്യാം. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം ഞാനത് പറയാൻ വിട്ടുപോയി, 1962 മുതൽ തന്നെ സിവിൽ സർവീസ് പരീക്ഷ മലയാളത്തിൽ എഴുതാം, ഇൻ്റർവ്യൂ മലയാളത്തിലെടുക്കാം.
ഓ, അത് ശരി. ആഹാ.
അപ്പോൾ വർഷം നോക്കൂ, 62 തൊട്ട് ഇവിടെ വരെ നോക്കുമ്പോൾ 10-60 വർഷമായി. ഈ 60 വർഷമായിട്ട് സിവിൽ സർവീസ് എഴുതാനുള്ള പുസ്തകങ്ങൾ ഇല്ലായിരുന്നു.
അതെ. ഓഹോ
അപ്പം എൻ്റെ അടുത്ത് ഒത്തിരി പിള്ളേരിങ്ങനെ വന്നപ്പോൾ ഞാൻ 10 വർഷം എടുത്ത് മുഴുവൻ സിവിൽ സർവീസ് പരീക്ഷ മലയാളത്തിൽ എഴുതാനുള്ള പുസ്തകങ്ങൾ, വലിയ പുസ്തകങ്ങളായിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന പോലുള്ള വലിയ പുസ്തകങ്ങൾ, 750-800 പേരുള്ള പുസ്തകങ്ങൾ മലയാളത്തിൽ ചെയ്തു.
ഓഹോ.
ഈ കഴിഞ്ഞ വർഷം സർവീസ് കിട്ടിയ നമ്മുടെ വിദ്യാർത്ഥിനി ഷെറിൻ ഷഹാന മലയാളത്തിലാണ് മുഴുവൻ പരീക്ഷ എഴുതി, ഇൻ്റർവ്യൂ മലയാളത്തിലെടുത്തു.
ഓ, അത് ശരി.
അപ്പോൾ ഷെറിനൊരു ട്രാൻസ്ലേറ്ററെ വെച്ച് കൊടുത്തു. ഇപ്പോൾ സിവിൽ സർവീസിലെത്തി. ഇത് ഭരണഘടന നൽകുന്ന വാഗ്ദാനമാണ്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മലയോര മേഖലകളിലൊക്കെയുള്ള വിദ്യാർത്ഥികൾ, അവർക്ക് ചിലപ്പോൾ ഡൽഹി സെൻറ്റ് സ്റ്റീഫൻസിലെ ഒരു വിദ്യാർത്ഥിയുടെ അത്ര ഇംഗ്ലീഷ് കാണത്തില്ല, പക്ഷെ അവരുടെ മലയാളം അസാധ്യ മലയാളമായിരിക്കും. ആ മലയാളം ഉപയോഗിച്ച് അവർക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റും. അപ്പം പല പിള്ളേരും വരാത്തതിന് കാര്യം ഇതൊക്കെ വലിയ വലിയ ആഷ്പൂഷ് സ്കൂളുകളിൽ പഠിച്ച പിള്ളേർക്കാണ്.
അതെ അതെ. അതുപോലെ ഇത് എനിക്കൊന്നും അപ്രാപ്യമാണ്, ഇത് ഭയങ്കരമായ പ്രതിസന്ധികളുള്ള ആളാണ്.
ആ അതെ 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 അതെ. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇപ്പോൾ ഇത്തവണ ഞാൻ ഒരു മോക്ക് ഇൻ്റർവ്യൂവിൽ ഒരു 30ഓളം വിദ്യാർത്ഥികളുടെ മോക്ക് ഇൻ്റർവ്യൂ പാനലിലുണ്ടായിരുന്നു. അപ്പോൾ വളരെ ആഷ്പൂഷായിട്ട് വന്ന പല പിള്ളേരും, ഭയങ്കര പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്ന പല പിള്ളേരും, സ്കൂളിങ്ങും കോളേജും ഒക്കെ അവിടെ വന്ന് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ്, ഇവരൊന്നും സർവീസിലെത്തിയില്ല അവസാനം റിസൾട്ട് വന്നപ്പോൾ. കാര്യം UPSCക്ക് വേണ്ടത് ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയുടെ പൾസ് അറിയാവുന്നവരെയാണ്. ഇന്ത്യയിൽ 6-ൽ 4 പേര് കർഷകരാണ്. ആ കാർഷിക മേഖലയുടെ പൾസ് അറിയാവുന്നവരെയാണ് വേണ്ടത്.
അതുകൊണ്ടാണല്ലോ ഗാന്ധിജി തന്നെ പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ്.
ഗ്രാമങ്ങളിലാണ്. ഗാന്ധിജി പറഞ്ഞ വേറൊരു കാര്യം, മാതൃഭാഷയിൽ നമ്മൾ പഠിക്കുമ്പോൾ മറ്റൊരു ഭാഷയിൽ പഠിക്കുന്നതിൻ്റെ 6-ൽ 1 എഫേർട്ട് എടുത്താൽ മതി. ഇപ്പം ജർമ്മനിയിൽ ജർമ്മനിലാണ് വിദ്യാഭ്യാസം, ജപ്പാനിൽ ജാപ്പനീസിലാണ്.
മതി. അതെ അതെ അതെ.
അപ്പോൾ ആ സാധ്യതകളൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് നമ്മുടെ ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് ഭാവിയിൽ കളക്ടർമാരും കമ്മീഷണർമാരും ഒക്കെയാക്കി മാറ്റി അവർക്കൊരുപാട് പേരെ സ്വാധീനിക്കാനും ഒക്കെ സാധിക്കും. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ റൺ ചെയ്യുന്നത് ഒരു മലയാളി ഓഫീസറാണ്. നമ്മുടെ ഇവിടെ പരിപാടിക്കൊക്കെ അദ്ദേഹം ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തെ അച്ഛനുമായിട്ടൊക്കെ ഞാൻ നല്ല സൗഹൃദമാണ്.
ഓക്കെ.
അപ്പോൾ നല്ല നല്ല ഓഫീസേഴ്സിന് ഇങ്ങനെ വരുമ്പോൾ അവർക്ക് എന്തുമാത്രം തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ പറ്റും.
അതെ അതെ. അതോടൊപ്പം തന്നെ ഈ IAS അല്ലെങ്കിൽ സിവിൽ സർവീസ് പഠിച്ച് പുറത്തിറങ്ങുവാൻ തക്കമാണ്. ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോഴത്തെ സാമ്പത്തിക നിലവാരത്തിൽ വെച്ച് എത്ര രൂപയോളം ഏകദേശം ചിലവായി വരും?
ശരാശരി ഇപ്പം ഡൽഹിയിലൊക്കെ നമ്മൾ ഇപ്പോൾ പണ്ട് സിവിൽ സർവീസ് എന്ന് വെച്ചാൽ ഡൽഹി പോകണം എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു.
അതെ.
ഡൽഹിയിൽ ശരാശരി ഒരു കോച്ചിങ്ങിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു 3.5 lakhs to 5 lakhs വരെയാണ്, അവരുടെ താമസവും കോഴ്സും എല്ലാം ഉൾപ്പെടെ. എന്നാൽ ഇന്ന് കേരളത്തിൽ നിന്ന് ഇഷ്ടം പോലെ കുട്ടികൾ വരുന്നുണ്ട്. കേരളത്തിൽ അവർക്ക് ശരാശരി അവർക്ക് കോഴ്സ് ഫീ ആവുന്ന 1 ലക്ഷത്തിനും 1.25 ലക്ഷത്തിനും ഇടയ്ക്കുള്ള ഒരു തുക, ഇൻക്ലൂഡിങ് അവരുടെ ഹോസ്റ്റൽ ഫീസ് ഒരു വർഷത്തെ നോക്കിയാലും മാസം ഒരു 5000 രൂപ 6000 രൂപ വെച്ചാലും ഒരു 1.75 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷത്തിനകത്തുള്ള ഒരു തുകയ്ക്ക് അവരുടെ ഹോസ്റ്റൽ ഫീസും കൊടുത്ത് അക്കാഡമിയിലെ ഫീസും കൊടുത്ത് ബുക്സും വാങ്ങിച്ച് അവർക്ക് അവരുടെ പരിശീലനം കൊണ്ടുപോകാം.
അപ്പോൾ ഈ പരിശീലനം നമുക്ക് എത്ര കാലഘട്ടം വരും സാറേ?
നോർമലി ഒരു വർഷത്തെ പരിശീലനമാണ് വേണ്ടത്. അപ്പോൾ ചിലപ്പോൾ ആദ്യത്തെ തവണ കിട്ടാം, കിട്ടാതിരിക്കാം, അങ്ങനെ ഉണ്ടെങ്കിലും പിന്നെ അവർ സെൽഫ് സ്റ്റഡിയൊക്കെ നടത്തി അവർക്ക് മുൻപോട്ടേക്ക് പോകാൻ പറ്റും.
അപ്പോൾ ശരിക്കും ഒരു നമ്മുടെ ഇടയിൽ നിന്നൊരു പെൺകുട്ടി നേഴ്സിങ്ങിന് പോകുന്നതിനേക്കാളും അവർ മുടക്കുന്ന പൈസയേക്കാളും ആകുന്നില്ല ഒരു സിവിൽ സർവീസ് പഠിക്കാനായിട്ട്.
ആ അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും. പിന്നെ ഇന്ന് പിന്നെ ഇത് ഇപ്പോഴാണ് ഒരു സ്കീം നഷ്ടപ്പെട്ടത്.
ഇത് പലപ്പോഴും നമ്മുടെ പല കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്ക് അറിയത്തില്ല ഇത്.
മറ്റേത് ഉഡാൻ എന്ന് പറഞ്ഞൊരു സ്കീം ഉണ്ടായിരുന്നു. ഉഡാൻ ഈ ക്രിസ്ത്യൻ, മുസ്ലിം, പാഴ്സി, സിഖ്, ജൈൻ മൈനോറിറ്റി വിദ്യാർത്ഥികൾക്കായിരുന്നു. ജസ്റ്റ് പ്രിലിം പാസ്സായി 1 ലക്ഷം രൂപ സർക്കാർ കൊടുക്കും.
ഓ,
അപ്പോൾ അവരുടെ കോഴ്സ് ഫീസിനേക്കാൾ കൂടുതൽ ആ സ്കീം ഇപ്പോൾ റീസെൻ്റ്ലി നിർത്തലാക്കി. അല്ലെങ്കിൽ ആ ഒരു അറിയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് കയ്യിൽ നിന്ന് പൈസയേ വരുന്നില്ല.
അതെ അതെ അതെ,
കാര്യം പ്രിലിം പാസ്സാകുമ്പോൾ അവർക്ക് 1 ലക്ഷം രൂപ സർക്കാർ ധനസഹായം കൊടുക്കും. ക്രിസ്ത്യൻ പിള്ളേർക്കുണ്ട്. പക്ഷേ അന്ന് എനിക്ക് എത്ര ക്രിസ്ത്യൻ കുട്ടികൾ ഇത് അവൈൽ ചെയ്തു എന്നുള്ളതാണ് വേറൊരു കാര്യം. എനിക്കൊന്ന് അവയർനെസ്സിൻ്റെ ഒരു കുറവായിരിക്കാം.
കുറവായിരിക്കണം അത്.
അതെ
സാറേ, അതോടൊപ്പം തന്നെ ഈ സിവിൽ സർവീസിൽ പ്രത്യേകിച്ച് നമ്മുടെ സഭയുടെ ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ സിവിൽ സർവീസ് എഡ്യൂക്കേഷൻ പ്രത്യേകമായിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കൊക്കെ തന്നെയായിട്ട് തന്നെ പാലായിൽ അങ്ങനെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നു.
അതെ,
പക്ഷേ ഈ ഇവിടെ എല്ലാം ഈ ഇങ്ങനെ സ്ഥാപനം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഈ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഇത് വിദ്യാർത്ഥികൾ വളരെ കുറവാണല്ലോ. അതെന്താണ് കാരണം?
എനിക്ക് തോന്നുന്നു ഒരു അവയർനെസ്സിൻ്റെ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നമ്മുടെ വിദ്യാർത്ഥികൾ ചിന്തിക്കുന്നത് പലപ്പോഴും പെട്ടെന്ന് എങ്ങനെ ഒരു കരിയർ സെറ്റിൽ ചെയ്യുക. ഇപ്പം നഴ്സിംഗ് പോലുള്ള പ്രൊഫഷനിലേക്കൊക്കെ കടന്നു വരുമ്പോൾ വളരെ പെട്ടെന്ന് ജോലി കിട്ടും, അല്ലെങ്കിൽ ലൈഫ് സെറ്റിലാവാം. പക്ഷേ ഒരു ജോലിക്കപ്പുറം നമുക്ക് സമൂഹത്തോട്ടൊരു ബാധ്യതയുണ്ട്. കാരണം സിവിൽ സർവീസിലേക്ക് വരുമ്പോൾ നമുക്ക് നേതൃരംഗത്തേക്കാണ് വരുന്നത്, തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നു, രാജ്യം എങ്ങനെ മുൻപോട്ടേക്ക് പോകണമെന്ന് തീരുമാനമെടുക്കുന്നു. അപ്പോൾ അവയർനെസ് സൃഷ്ടിക്കുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മളൊരു 20-30 വർഷം മുമ്പത്തെ ഒരു സാഹചര്യം എടുത്താൽ ധാരാളം ആളുകൾ പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും സിവിൽ സർവീസ് പോലുള്ള നേതൃരംഗത്തേക്ക് വരുമായിരുന്നു. അന്നത്തെ പോലത്തെ ഒരു അവയർനെസ് ഇപ്പോൾ നടക്കുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പലപ്പോഴും അത്തരം സെമിനാറുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ സംഘടനകളൊക്കെ ഇതിനൊരു നേതൃത്വം നൽകേണ്ടതാണെന്നാണ് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ യുവജന സംഘടനകളാവട്ടെ, അല്ലെങ്കിൽ മറ്റ് മുതിർന്നവരുടെ സംഘടനകളാവട്ടെ, അവരൊക്കെ ഇത്തരത്തിലുള്ള സെമിനാറുകൾ നടത്തുകയും, ഇപ്പോൾ 10 വിദ്യാർത്ഥികളുണ്ടെങ്കിൽ 10 പേരും സിവിൽ സർവൻ്റ് ആകണമെന്നില്ല, രണ്ടോ മൂന്നോ പേർക്കെങ്കിലും സിവിൽ സർവീസ് നോക്കാവുന്നതാണ്.
അതെ,
അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ റീസെൻ്റ്ലി എനിക്ക് വലിയ സങ്കടം തോന്നിയൊരു കാര്യം, വളരെ നേതൃഗുണം ഉള്ള അല്ലെങ്കിൽ അക്കാഡമിക്കലി മുൻപന്തിയിലുള്ള വിദ്യാർത്ഥികൾ പോലും അവർ നേഴ്സിങ്ങിലേക്കൊക്കെ പെട്ടെന്ന് പോകുന്നു. ഒരു ഈസി ഒരു കരിയർ പെട്ടെന്ന് സെറ്റ് ചെയ്യാം എന്നുള്ള ഒരു തലത്തിലേക്ക്.
അത് പല നല്ല കഴിവുകളുള്ള കുട്ടികൾ നമ്മുടെ സഭയിലുള്ളവർ ഇല്ല പെട്ടെന്ന് ഈ
ആ അതെ, ആ അവിടെയാണ് ഞാൻ പലപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് കാര്യം, സെറിബ്രൽ പാൾസി അതിജീവിച്ച് ശാരീരിക സിവിൽ സർവീസിലെത്താമെങ്കിൽ, വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഷെറിൻ ഷഹാനയ്ക്ക് സിവിൽ സർവീസിലെത്താമെങ്കിൽ, എന്തുകൊണ്ട് ഈ മിടുക്കരായിട്ടുള്ള നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായ ഒരു ഗൈഡൻസ് കിട്ടുകയാണ്? കാരണം സിവിൽ സർവീസിൽ ഏറ്റവും പ്രധാനം ഒരു റൈറ്റ് മെൻറ്ററെ കിട്ടുക എന്നുള്ളതാണ്, കൃത്യമായ ഒരു ഗൈഡൻസ്. ഇത്തവണ സിവിൽ സർവീസ് കിട്ടിയൊക്കെ നമ്മുടെ പല വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെയും പ്രായം വളരെ ചെറുതാണ്, 22 വയസ്സ് 23 വയസ്സൊക്കെ ഉള്ളൂ.
നമ്മളെ ജേണി എന്ന് പറയുന്നത് വലിയ ഇത്രയും ഒരു മാരത്തോണാണ്. ഇത്രയും ഒരു ഒന്നൊന്നര കൊല്ലത്തോളം പ്രിപ്പറേഷൻ വേണ്ട ഒരു കാര്യം.
അതെ അതെ, ഇടയ്ക്ക് ഡ്രെയിൻഡ് ആവും, സെൽഫ് ഡൗട്ട് വരും.
അതാണ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
അതെ,
അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് പലപ്പോഴും എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണ്. അതുവരേക്കും ഈ കോളേജ് വീട്, അപ്പോൾ കോളേജ് എന്നുള്ളൊരു ആ വലിയൊരു ഇതിൽ നിന്ന് പിന്നെയും വീട്ടിൽ എന്നുള്ളൊരു ഇതിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ബുക്കൊക്കെ വായിച്ച് മെയിൻറ്റെയിൻ ചെയ്താണ് പോയത്. ഇതുപോലെയുള്ള ബുക്സൊക്കെ വായിക്കും, മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ളതും അങ്ങനെയൊക്കെ ആണ് ഇത്. പിന്നെ ഫ്രണ്ട്സിൻ്റെയും പാരൻസിൻ്റെയും സപ്പോർട്ട്, അതൊരു വലിയൊരു ഫാക്ടർ.
ഫാക്ടറായിരുന്നു.
അതെ, നമ്മളെപ്പോഴും നമ്മളേക്കാൾ മേലെയുള്ളവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. എന്നേക്കാൾ ഇപ്പോൾ പാരലൈസ് ആയി പോയ അങ്ങനത്തെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അവൻ എന്നേക്കാൾ മുന്നിലാണല്ലോ, അപ്പോൾ എനിക്കതില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു തോട്ടാണ് നമ്മളെല്ലാത്തിനും പിൻവലിക്കുന്നതും ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതും. നമ്മളുള്ളതിൽ നമ്മൾ thanks പറഞ്ഞ് എന്താ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ നമുക്ക് എന്തോ നേടിയെടുക്കാവുന്ന. എനിക്കിങ്ങനെ സ്പെസിഫിക് ടൈം അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ബേസിക്കലി നൈറ്റ് വായിക്കുന്ന ഒരാളാണ്. എനിക്ക് രാവിലെ എണീറ്റ് വായിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആളാണ്. ആ, മനസ്സിലായി. ആ ആ
അപ്പോൾ നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്ന് വായിക്കും, അങ്ങനെയാണ്. ഇപ്പോൾ ടൈം ടേബിളൊക്കെ വെച്ചിട്ട് ചില ടൈം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, എന്നാലും ആ പറ്റുന്നത് പോലെയൊക്കെ വായിക്കും.
ആ ആ അന്ന് സിവിൽ സർവീസ് എന്നുള്ളൊരു ഓപ്ഷനെ കുറിച്ച് അറിയുന്നത് തന്നെ ക്യാമ്പുകളിലൂടെയാണ്. ഈ മലയാള മനോരമ ബാലജനസഖ്യം പോലുള്ള സംഘടനകളൊക്കെ നടത്തുന്ന ക്യാമ്പുകൾ നമ്മളെ അതിലേക്ക്.
സംഘടന
അപ്പോൾ നമ്മുടെ പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനമാവട്ടെ, യുവജന പ്രസ്ഥാനമാവട്ടെ, ഇത്തരത്തിലുള്ള അവസരങ്ങളെക്കുറിച്ചുകൂടി. പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇടയിൽ തന്നെയുള്ള റിസോഴ്സസിനെ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ആ മേഖലയിലേക്ക് നമ്മുടെ ചെറുപ്പക്കാരെ എത്തിക്കാൻ പറ്റുന്ന, അവരിപ്പോൾ അവർ സൗജന്യമായിട്ട് വന്ന് അവരുടെ സേവനം തരുമെങ്കിൽ പോലും എന്തുകൊണ്ടോ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
ഉപയോഗിക്കാൻ പറ്റുന്നില്ല.
അതൊന്ന് ശരിക്കും സഭയൊന്ന്
ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ
അതോടൊപ്പം തന്നെ ഈ ചിത്രശലഭം എന്ന സംഘടന ഈ സഭയിൽ എന്തുമാത്രം സഭയിലേക്ക് ഈ സംഘടനയുടെ ശ്രദ്ധ വന്നിട്ടുണ്ടോ?
ഇപ്പം നമ്മളങ്ങനെ എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ചൊക്കെ ആളുകൾ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വർഷം നമ്മളൊരു ബാച്ചിലേക്ക് കുറഞ്ഞ 50 പേരെ നമ്മൾ ആ പ്രൊജക്റ്റിലേക്ക് സൗജന്യമായിട്ടെടുത്ത് അവർക്ക് സൗജന്യ സിവിൽ സർവീസ് പരിശീലനം നൽകുകയാണ്. പ്രിലിമിനറി, മെയിൻ ഇൻ്റർവ്യൂ, പ്ലസ് അവർക്ക് അവരുടെ ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും ഒക്കെ ഏറ്റവും മികച്ച രീതിയിൽ DGP-മാരും മുൻ UPSC interview ബോർഡിൻ്റെ ചെയർമാനും ഒക്കെ അങ്ങനെയൊക്കെയുള്ള ആളുകളെ കൊണ്ടുവന്നാണ് നമ്മൾ വളരെ ക്വാളിറ്റിയോട് കൂടിയാണ് പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സഭാതലത്തിൽ നിന്നൊക്കെയുള്ള ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കാനും കൂടുതൽ വിദ്യാർത്ഥികളെ നമുക്ക് നേതൃരംഗത്തേക്ക് കൊണ്ടുവരാനും സാധിക്കും. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ 2 വർഷം മുമ്പ് ഒരു പദ്ധതി കൊണ്ടുവന്നായിരുന്നു, 1 രൂപയ്ക്ക് IAS എന്ന് പറഞ്ഞ്. അത് ഒരു ബാച്ച് ഞാൻ റൺ ചെയ്തുള്ളൂ. 25 പേര്, അതായത് അവരെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുക, ഫ്രീ എന്നുള്ള ഒരു കോൺസെപ്റ്റ് വേണ്ടാന്ന് വെച്ചു. 1 രൂപ ഫീസ് വെച്ചിട്ട് അപ്പോൾ അവർ ഒരു രൂപ അടയ്ക്കണം, അക്കൗണ്ടിലേക്ക് 1 രൂപ ട്രാൻസ്ഫർ ചെയ്യണം, നമ്മൾ കോച്ചിങ് കൊടുക്കുന്ന ഒരു പദ്ധതി. ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കുറേ നാളായിട്ട് അത് ഞാൻ ഒരു ബാച്ച് റൺ ചെയ്തു.
അല്ല, അത് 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 എന്തുകൊണ്ടത്
ആ ബാച്ചിൽ ഈ ഒരു അത്ര ഗൗരവം ചില വിദ്യാർത്ഥികളിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല?
നമ്മൾ പക്ഷേ ഇപ്പോൾ ചിത്രശലഭം പ്രോജക്റ്റ് കുട്ടികൾ വളരെ ഹോൾ ഹാർട്ടഡ് ഡെഡിക്കേഷൻ അവരിൽ നിന്നുണ്ട്.
ആ
ഇതുപോലെ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു തോന്നലാണ്. ഇപ്പം നമുക്ക് ഇന്ത്യയിൽ തന്നെ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, ഇവിടെ പലപ്പോഴും മിടുക്കരായ കുട്ടികളുണ്ട്. അപ്പോൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ക്രൈസ്തവ വിദ്യാർത്ഥികൾ അവർ വേണേൽ ഞാൻ തയ്യാറാണ് അവർക്ക് ഫ്രീ ആയിട്ട് കോച്ചിങ് കൊടുക്കാൻ വേണ്ടി.
Okay okay.
ഇപ്പോൾ അരുണാചൽ പ്രദേശിൽ കാണും, ആൻഡമാനിൽ കാണും. അപ്പോൾ നമ്മൾ ഒരാളെ ഒരിടത്തുനിന്ന് സൃഷ്ടിച്ച അയാളുടെ സ്വാധീനശക്തി അത്രയും വലുതാണ്. ഞാൻ ഈയിടെ ആ change maker of India award തരാൻ വേണ്ടി നെറ്റ്വർക്ക് 18 ആ ചടങ്ങിൽ അവിടെ മുംബൈ മുനിസിപ്പൽ കമ്മീഷണറെ പരിചയപ്പെടാനിടയായി. അദ്ദേഹം IAS ഓഫീസറാണ്. അദ്ദേഹത്തിൻ്റെ ആ ചടങ്ങിൽ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ബജറ്റ് 2,10,000 കോടി രൂപയാണ്.
ഓഹോ,
അപ്പോൾ 2,10,000 കോടി രൂപയുടെ പദ്ധതികൾ പൊതുസമൂഹത്തിന് വേണ്ടി എങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന ഇദ്ദേഹമാണ്. അപ്പം അത്രമാത്രം സമൂഹത്തെ സ്വാധീനിക്കാനൊരു IAS ഓഫീസർക്ക്, IFS ഓഫീസർക്കല്ലേ 26ഓളം സർവീസുകളുണ്ട്. ഏത് സർവീസിലുള്ള ഒരു ഓഫീസർക്കാണെങ്കിലും സാധിക്കും. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് കടന്നു വരുന്നത് നല്ലതാണ്.
കടന്നു വരേണ്ടി വരും.
ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഇപ്പോൾ ഈയിടെ കുക്കി മേത്തി സംഘർഷം നടന്നു മണിപ്പൂരിൽ.
അതെ, മണിപ്പൂരിൽ.
അപ്പോൾ കുക്കീസ് കൂടുതലും ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരാണെന്നുള്ളത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ.
അപ്പോൾ അവിടെ ആ ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആ കുക്കീസിൻ്റെ അടുത്തേക്ക് ആദ്യമായിട്ട് കടന്നു ചെന്ന ഒരു IAS officer എൻ്റെ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തോട് ഈ കുക്കീസ് പറയുകയാണ്, അദ്ദേഹം ഒരു ജൂനിയർ ഓഫീസറാണ്, അസിസ്റ്റൻറ്റ് കളക്ടർ കഴിഞ്ഞ് ജസ്റ്റ് സബ് കളക്ടർ ആയിട്ടേ ഉള്ളൂ. ഈ കുക്കീസ് പറയുകയാണ്, ഞങ്ങളുടെ അടുത്ത് ഇത്രയും വലിയ പദവിയിലുള്ള ഒരാൾ ആദ്യമായിട്ടാണ് വരുന്നത്.
ഓ,
ഞാൻ പറഞ്ഞത്. അപ്പോൾ നല്ല നല്ല സ്വാധീന ശക്തിയുള്ള ആളുകൾ ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ പല സമൂഹത്തിൽ മാറ്റം വരും.
അതെ, സമൂഹത്തിൽ അതിനൊരു മാറ്റം വരും.
പലപ്പോഴും ഈ പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് നീതി നിഷേധിക്കപ്പെടുകയാണ്.
അതെ,
അന്യായമായിട്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അവർക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഒരു മൂല്യബോധമുള്ള ആളുകൾ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അത് സഹായകരമാകും എന്നുള്ളതാണ്.
അതുപോലെ സാറേ, സാറിൻ്റെ ഈ സിവിൽ സർവീസ് പരിശീലനത്തിൽ എത്രയോളം വിദ്യാർത്ഥികൾ അങ്ങ് ക്ലാസ്?
സർവീസിലേക്ക് എനിക്കിപ്പോൾ ഒരു 100-ൽ പരം വിദ്യാർത്ഥികളെ സിവിൽ സർവീസിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ 2011 ഞാൻ ഈ സിവിൽ സർവീസ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ആ സമയത്ത് തൊട്ട് തന്നെ കോച്ചിങ് പാരലൽ കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ ഓപ്ഷണൽ വിഷയങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് 2019 ആയപ്പോഴേക്കുമാണ് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് വന്നത്. അപ്പോൾ ഈ ഒരു 10-13 വർഷം കൊണ്ട് ഏകദേശം ഒരു 100-ൽ പരം ഓഫീസേഴ്സിനെ ഇന്ത്യയുടെ സിവിൽ സർവീസിൻ്റെ ഭാഗമാക്കാൻ സാധിച്ചു.
അതോടൊപ്പം തന്നെ ഒരു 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 കൗതുകകരമായൊരു ചോദ്യം ചോദിക്കുകയാണ്.
ആ ആ ആ
ഈ അമേരിക്കയിലെ പ്രസിഡന്റ് ബൈഡൻ ഒരു കത്തോലിക്കാണ്.
ആ ആ
പക്ഷേ അദ്ദേഹം ഭ്രൂണഹത്യയ്ക്കും അല്ലെങ്കിൽ അബോർഷനൊക്കെ കൃത്യമായി അതിനൊരു പരിഗണന സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ അത് നമ്മുടെ കത്തോലിക്ക സഭയ്ക്ക് അത് എതിരാണ്.
ആ
അപ്പം അങ്ങയുടെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ എന്തുമാത്രം ഈ പ്രോ ലൈഫുമായിട്ട് അങ്ങ് പ്രവർത്തിച്ചതുകൊണ്ട് ഈ ഒരു ജീവൻ്റെ വിലയെക്കുറിച്ച് പ്രത്യേകിച്ച് ഈ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് അങ്ങയുടെ ഒരു ഈ പഠനത്തിലൂടെ അവർക്കും ഇങ്ങനെ ഒരു ദർശനം കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ?
ആ അതെ, തീർച്ചയായിട്ടും. അതായത് നമ്മുടെ ക്ലാസ്സുകളിൽ ഞാൻ സിവിൽ സർവീസിൻ്റെ ഒരു പേപ്പറാണ് എത്തിക്സ്, ഇൻറ്റഗ്രിറ്റി ആൻഡ് ആപ്റ്റിറ്റ്യൂഡ്. ഇത് 2012 ഏർപ്പെടുത്തിയ ഒരു പേപ്പറാണ്. അപ്പോൾ നേരത്തെ ഇങ്ങനെ ഒരു പേപ്പറില്ലായിരുന്നു. ആ പേപ്പർ ഞാനാണ് എടുക്കുന്നത്. അപ്പോൾ ഈ പേപ്പർ എടുക്കുമ്പോൾ ഞാൻ ഇൻഡയറക്റ്റായിട്ട് എക്സാമ്പിളായിട്ടൊക്കെ പറയുന്ന ഈ അബോർഷൻ, അതിൻ്റെ ഇഷ്യൂസ്, എത്തിക്കൽ ഇഷ്യൂസ്. അപ്പോൾ ഞാൻ പറയും, അബോർഷൻ ചെയ്യുന്ന നിയമപ്രകാരം ശരിയാണ്, ഇന്ത്യ നിയമപ്രകാരം അത് തെറ്റല്ല, പക്ഷേ അത് എത്തിക്കലി തെറ്റാണ്, ധാർമ്മികമായിട്ട് തെറ്റാണ്.
അതെ, തെറ്റാണ്.
അങ്ങനെ അത്തരം വിഷയങ്ങളെക്കുറിച്ചൊരു അവയർനെസ് സൃഷ്ടിക്കാൻ കാര്യം നമ്മുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ നാളുകളിൽ പോളിസി മേക്കേഴ്സ് ആവേണ്ട ആളുകളാണ്.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവരും ചിന്തിക്കും, ശരിയാണല്ലോ, അതൊരു മനുഷ്യജീവൻ തന്നെയാണല്ലോ, ആ ജീവനാണല്ലോ ഇല്ലാണ്ടാവുന്നത്, അതൊരു കൊലപാതകം പോലെയുള്ള കാര്യം തന്നെയല്ലേ.
കാരണം അവർക്ക് ഇങ്ങനെയുള്ള ഒരു ദർശനപരമായ ഇങ്ങനെ ഔദ്യോഗികമായിട്ടൊരു യഥാർത്ഥമായ കാഴ്ചപ്പാട് വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അവർ ഔദ്യോഗിക ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതിനെതിരായിട്ട് തന്നെ ഈ പ്രോ ലൈഫിനൊക്കെ എതിരായിട്ട് തന്നെ അവർ ചിലപ്പോൾ പ്രവർത്തിച്ചെന്നിരിക്കാം അല്ലേ സാറേ?
ആ ആ ആ ആ ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം
അപ്പോൾ അവർ പലപ്പോഴും ഈ പോളിസി മേക്കേഴ്സായിട്ട് മാറുമ്പോൾ അവരിലേക്ക് ഇതാണ് ശരിയെന്ന് കൃത്യമായിട്ട് നമുക്ക് എത്തിക്കാൻ,
അതെ അതെ
ഇത് ചിലപ്പോൾ നിയമപരമായിട്ടിത് നിയമം എല്ലാം ശരിയല്ല, അല്ലെങ്കിൽ ചില രാജ്യത്തിൻ്റെ നിയമങ്ങൾ ഇത്തരത്തിലാണെങ്കിൽ പോലും ഇത് ധാർമ്മികമായിട്ട് തെറ്റാണ് എന്നുള്ളൊരു കാഴ്ചപ്പാട് നമ്മളിലേക്ക് അവരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പലപ്പോഴും റൂറൽ ഏരിയയിൽ നിന്നുള്ള കുട്ടികളിൽ അവരിൽ പൊതുവെ അവരുടെ ഒരു വാല്യൂ സിസ്റ്റം അത് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ താജ് ഹോട്ടൽസ് ഇന്ത്യയിലെ ഏറ്റവും പ്രീമിയം 5 സ്റ്റാർ ഹോട്ടൽസ് ആണല്ലോ താജ്.
അതെ,
താജ് അവരുടെ എംപ്ലോയീസിനെ എടുക്കുമ്പോൾ അവർ മെട്രോസിൽ നിന്നുള്ള ആളുകളെയൊക്കെ കൂടുതൽ അവർ പ്രിഫർ ചെയ്യുന്നത് ഇന്ത്യയിലെ ചെറിയ ടൗണുകളിൽ നിന്നുള്ളവരാണ്.
റൂറൽ. ഓ,
അപ്പോൾ ഇതൊരു HR case study ആയിട്ട് വന്നപ്പോൾ അവർ അത് പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ റൂറൽ ഏരിയയിൽ നിന്ന് വരുന്ന ആളുകൾ അല്ലെങ്കിൽ സെമി ടൗൺസിൽ നിന്ന് വരുന്ന ആളുകളിൽ മൂല്യബോധം വളരെ കൂടുതലാണ്. അവരുടെ വിശ്വാസം പരിശീലനങ്ങളായിരിക്കും അവരെ അതിന് ഒരു പരിധിവരെ സഹായിക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ നിന്ന് നേതൃരംഗത്തേക്ക് ആളുകൾ വരണം. ഇപ്പോൾ നോർത്തിൽ നിന്നൊക്കെ ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിങ്ങിന് വരുന്ന പല വിദ്യാർത്ഥികളും വീട്ടിൽ 200 ഏക്കർ, 500 ഏക്കർ, 600 ഏക്കറൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇതിവർക്കൊരു സ്റ്റാറ്റസ് സിമ്പിൾ. എൻ്റെ ഒരു സുഹൃത്ത് ഒരു IAS officer ഈയിടെ ഞങ്ങൾ വർത്തമാനം പറയുമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് എന്നോട് പറഞ്ഞു, പുള്ളി കോച്ചിങ്ങിനിടയ്ക്ക് പുള്ളിയുടെ ഒരു സുഹൃത്ത് പറഞ്ഞു കല്യാണമാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തോട് പറയാന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് വാങ്ങിക്കുന്ന സ്ത്രീധനം 350 കോടിയാണ്. ഇയാൾ ഞെട്ടിപ്പോയി.
അതെ
കാര്യം നമ്മൾ കേരളത്തിൽ 1 കോടി അതൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ 350 കോടി.
അതെ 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 അതെ,
അപ്പോൾ ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ച് സിവിൽ സർവീസിലേക്ക് വരുന്നത് സ്ത്രീധനം വർദ്ധിപ്പിക്കാനുള്ള ഒരു കാര്യം അല്ല.
ഒരു കാര്യമായിട്ട്
വീട്ടിൽ 500 ഏക്കറുണ്ട്, 250 ഏക്കറുണ്ട്, സ്റ്റാറ്റസ് ഒന്ന് വർദ്ധിപ്പിക്കാനുള്ളൊരു കാര്യം. അവരിതൊരു ജോലി, അതിനപ്പുറം ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. കുറേ നാൾ ഡൽഹിയിലുമൊക്കെ വന്ന് ഇങ്ങനെ എങ്ങനെയെങ്കിലും പരീക്ഷ പാസ്സായി വരുന്നു എന്നല്ലാതെ ഇവരെ കൊണ്ട് സമൂഹത്തിന് കാര്യമായ പ്രയോജനം ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്.
അപ്പോൾ ഇതൊരു ഉത്തരവാദിത്തമായിട്ട് ഇവിടെ ഞാൻ കരുതുകയാണ്. സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള കുറച്ച് നല്ല ലീഡേഴ്സിനെ സൃഷ്ടിക്കുക. അത് രാഷ്ട്രീയ രംഗത്തും വേണം, സിവിൽ സർവീസിലും വേണം. കാര്യം ഇത് രണ്ടുമാണല്ലോ ഒരു സമൂഹത്തെ മാറ്റാൻ പോകുന്നത്.
മാറ്റം. ഡോക്ടർ ജോബിൻ എസ് കൊട്ടാരം ഈ നിമിഷം വരെയും നമ്മളോട് പറയുകയായിരുന്നു ഒരു സിവിൽ സർവീസ് പഠിക്കുന്നതിനെക്കുറിച്ചും ഈ രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിലെ വ്യക്തികളിലേക്കൊക്കെ അവരെയൊക്കെ ജീവിപ്പിക്കുവാനായിട്ട് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ ഈ വ്യക്തി ചെയ്യുന്ന മനോഹരമായ നല്ല കാര്യങ്ങൾ, ഒരു സഭയ്ക്ക് വേണ്ടിയൊക്കെ കൂടെ നിൽക്കുവാനും പ്രോലൈഫ് എന്ന സംഘടനയിലൂടെയൊക്കെ ജീവൻ്റെ രക്ഷയെക്കുറിച്ചൊക്കെ സമൂഹത്തിലേക്കും ഒക്കെ പകർന്നു കൊടുക്കാനൊക്കെ ഒരു ഭൂമിയുടെ ഉപ്പായി മാറുന്നൊരു വ്യക്തി. പ്രത്യേകമായിട്ടും നമുക്ക് ഈ മനുഷ്യന് വേണ്ടിയും ഈ മനുഷ്യൻ്റെ പ്രവർത്തികളുടെ ഓരോ അദ്ദേഹം വഹിക്കുന്ന സംഘടനയ്ക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുകയും അതിന് പിന്തുണ കൊടുക്കുകയും ചെയ്യാം. ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഒരു വലിയൊരു പ്രകാശം, ദൈവികമായ ഒരു സമാധാനവും നീതിയും സ്ഥാപിക്കുവാൻ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾക്കും അതിലൂടെ വളരുന്ന വ്യക്തികൾക്കൊക്കെ സാധിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ട സാറേ, ഞങ്ങൾക്ക് ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ആയിരുന്നതിനോർത്ത് പ്രത്യേകമായിട്ടും നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം, നന്ദി.